നമസ്കാരം. saawariya verity വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പ്രചോദനാത്മക വചനങ്ങൾ. നിങ്ങൾ എത്ര പതുക്കെ പോയാലും പ്രശ്നമില്ല, നിങ്ങൾ നിർത്താതിരുന്നാൽ മതി. വലിയ കാര്യങ്ങൾ ചെയ്യാൻ ഒരു നല്ല അവസരം കാത്തിരിക്കേണ്ടതില്ല. സാധാരണ അവസരങ്ങളിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകുക. ഇന്നലെ എന്നത് കഴിഞ്ഞു പോയതാണ്, നാളെ എന്നത് ഇനിയും വരാനിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ദിവസത്തിൽ നമുക്ക് ജീവിക്കാം. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നിങ്ങൾക്കുണ്ട്. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ. വെളിച്ചം പരത്താൻ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ മെഴുകുതിരിയായിരിക്കുക, അല്ലെങ്കിൽ അതിനെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയായിരിക്കുക. നമ്മൾ വീഴുമ്പോൾ ജീവിതം നമ്മെ തളർത്തുന്നില്ല, നമ്മൾ എഴുന്നേൽക്കാൻ വിസമ്മതിക്കുമ്പോഴാണ് തളരുന്നത്. മാറ്റം എന്നത് വേദനാജനകമായേക്കാം, പക്ഷേ വളർച്ചയ്ക്കത് അത്യാവശ്യമാണ്. മറ്റൊരാളാകാൻ ശ്രമിക്കാതെ സ്വയം ആയിരിക്കുക. നിങ്ങളെപ്പോലെയാകാൻ മറ്റാരുമില്ല. നിങ്ങൾ സ്വപ്നം കാണാൻ തുടങ്ങുമ്പോൾ തന്നെ വിജയം ആരംഭിക്കുന്നു. ഓരോ ദിവസവും പുതിയൊരു തുടക്കമാണ്. പുതിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ചെറിയ കാര്യങ്ങളിലെ സ്ഥിരതയാണ് വലിയ കാര്യങ്ങളിലേക്ക് നയിക്കുന്നത്. നിങ്ങൾക്ക് എന്താവണം എന്ന് തീരുമാനിക്കുക, എന്നിട്ട് അതിനു വേണ്ടി പ്രവർത്തിക്കുക. നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.